ചങ്കുകളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ പറയാൻ പോകുന്ന വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് വിഷമമുള്ളത് തന്നെയാണ്. എന്നാൽ ഒന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ കുറച്ച് സന്തോഷമുള്ള കാര്യവും തന്നെയാണ്. വേറെ ഒന്നുമല്ല, 2-3 ദിവസം മുമ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടോ എന്നറിയില്ല, kannur ഇലുള്ള ഒരു പവിത്രൻ എന്ന് പറയുന്ന ഒരാളെ മോർച്ചറിയിൽ വെക്കാൻ നോക്കുമ്പോഴാണ് അയാളുടെ കൈ അനങ്ങുന്നത് കണ്ടത്. വീണ്ടും അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇപ്പോൾ അദ്ദേഹം ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നു എന്നാണ് കേൾക്കുന്നത്. ഏതായാലും വളരെയധികം സന്തോഷമുണ്ട്. ഒരു പ്രവാസിയാണ്, വളരെ കാലം പ്രവാസി തന്നെയായിരുന്നു. അങ്ങനെ അയാൾക്ക് അസുഖം കൂടിയിട്ടാണ് മംഗലാപുരത്തുള്ള ആശുപത്രിയിലേക്ക് പോകുന്നത്. നമ്മളൊക്കെ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ മംഗലാപുരത്ത് എത്തിക്കഴിഞ്ഞാൽ പിന്നെ രക്ഷപ്പെടും, അവിടെ എത്തിക്കഴിഞ്ഞാൽ പൈസ വേണ്ട, അവിടെ എത്തിക്കഴിഞ്ഞാൽ ചെറിയ പൈസയെ വേണ്ടൂ എന്നൊക്കെയാണ് നമ്മളെല്ലാവരും കരുതുന്നത്. എൻ്റെ പൊന്നു കുഞ്ഞു മക്കളെ, പണ്ടത്തെ മംഗലാപുരമൊന്നുമല്ല ഇപ്പോഴത്തെ മംഗലാപുരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പോഴത്തെ മാംഗ്ലൂർ ആശുപത്രികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറവിന് വേണ്ടി മാത്രം നിൽക്കുന്നതാണ്. അപ്പോൾ ഈ പവിത്ര എന്ന് പറയുന്ന ആൾക്കാരുടെ അവസ്ഥ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം 2 ദിവസം കഴിഞ്ഞിട്ട് അയാളെ വെന്റിലേറ്ററിൽ കിടത്തി. അവർക്ക് ഭാഷ അറിയില്ല, അല്ലെങ്കിൽ മറ്റുള്ളത് അറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ മൂന്നാമത്തെ ദിവസം പറഞ്ഞു വെന്റിലേറ്ററിൻ്റെ പൈസ അടക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ വെന്റിലേറ്ററിൽ നിന്ന് ഓഫ് ചെയ്യുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു മനുഷ്യനെ അവർ മനഃപൂർവ്വമാണ് മരണത്തിലേക്ക് തള്ളിവിട്ടത് എന്നുള്ളതാണ്. അവർ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ വഴിയിൽ എവിടെയെങ്കിലും എത്തുമ്പോഴേക്കും ഇയാൾ മരിക്കും, മരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അവിടുന്ന് സർട്ടിഫിക്കറ്റ് വാങ്ങിയാൽ മതി എന്ന് ആ പൈസ കാർത്തിയുള്ള മാംഗ്ലൂരിലെ ആൾക്കാർ, മാംഗ്ലൂരിലെ ആശുപത്രിക്കാർ ചെയ്ത കാര്യമാണിത് എന്നുള്ളതാണ്. അപ്പോൾ കേരളത്തിലുള്ള സ്ഥിതി പിന്നെ വ്യത്യസ്തമാണോ? ഒരിക്കലുമല്ല. ഈ ഒരു പിന്നെ ഇപ്പോൾ ഒരു പുതിയൊരു പരിപാടി ഉണ്ടല്ലോ, എന്താ വെച്ചാൽ ഇൻഷുറൻസ് എന്ന് പറയുന്നൊരു പരിപാടി. ഈ പരിപാടി വന്നതിൽ പിന്നെ നമ്മുടെ ഹോസ്പിറ്റൽ മേഖല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ 10,000, 20,000, 30,000 ഇതാണ് ബില്ല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് യാതൊരുവിധ മാനദണ്ഡവുമില്ല. ഇത് എത്രയാണെന്ന് ഒരാൾക്കും അറിയാനും പറ്റൂല, ഇതെങ്ങനെയാണ് കൊടുക്കേണ്ടതെന്ന് അറിയില്ല. പൈസ ഉണ്ടെങ്കിൽ ഓന് വലിയ വലിയ ആശുപത്രിയിൽ പോയിട്ട് ജീവൻ കിട്ടും, പൈസ ഇല്ലെങ്കിൽ എവിടെയെങ്കിലും വീണ് മരിക്കുക, അത്ര മാത്രമേ ഉള്ളൂ. ഇന്ന് ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള ഇൻഷുറൻസിൻ്റെ വരവോട് കൂടിയിട്ട് നമ്മുടെ ആശുപത്രിയിൽ നമുക്ക് ആർക്കും കയറാൻ കഴിയാത്ത സ്ഥിതിയാണ്, നോക്കിക്കൊണ്ടിരിക്കേണ്ടി വരുന്നു. അതുപോലെ തന്നെ ലക്ഷക്കണക്കിന് രൂപ കെട്ടിവെക്കേണ്ടി വരുന്നു. അവിടെ ലക്ഷക്കണക്കിന് രൂപ കെട്ടിവെച്ച് കഴിഞ്ഞാലോ രോഗീനെ തിരികെ കിട്ടുന്നുണ്ടോ? ഒരിക്കലുമില്ല. 3-4 ദിവസം മരിക്കാറായവരെ വെന്റിലേറ്റർ വെച്ചിട്ടും കാശുണ്ടാക്കുന്ന ആശുപത്രികളുണ്ട്. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഇതിനിടയ്ക്കൊരു സുഹൃത്തിന് പറ്റിയതാണ്. അദ്ദേഹത്തിൻ്റെ ആരോ ആശുപത്രിയിലായിട്ട് 8 ദിവസം കാറ്റം കിടക്കുമ്പോഴേക്ക് തന്നെ എന്ന് പറഞ്ഞാൽ ഏകദേശം 10-12 ലക്ഷം രൂപ അവർ ആശുപത്രി വാങ്ങിച്ചെടുത്തു. പക്ഷെ എന്നിട്ട് രോഗിയെ തിരികെ കിട്ടിയോ? കിട്ടിയതുമില്ല. 12 ലക്ഷം രൂപയുടെ കടക്കാരനായി എന്നുള്ളതാണ്. അപ്പോൾ ഈ പിന്നെ ആശുപത്രിക്കാർക്കറിയാം ഒരാൾ മരിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ എവിടെ നിന്നെങ്കിലും പൈസ ഉണ്ടാക്കിയിട്ട് കൊണ്ടുവരും. അതായത് സ്വർണ്ണോ സ്ഥലമോ വീടോ പറമ്പോ എല്ലാം വിറ്റിട്ടായാലും ശരി ജീവൻ രക്ഷിക്കാൻ നോക്കുന്ന ആശുപത്രിക്കാർക്കറിയാം. ആ ഒരു ബിസിനസ് കേരളത്തിൽ ഇങ്ങനെ തഴച്ച് വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കേരളത്തിനെ മാത്രമേ കുറ്റം പറയുള്ളൂ. നമ്മളെ നാട്ടിൽ മാത്രമാണ് ഇമാതിരി തോന്നിയവാസങ്ങൾ നടക്കുന്നത്.
എവിടെ പോയി കഴിഞ്ഞാലും കൈക്കൂലിയാണ്. ഈ നാറികൾ കിട്ടുന്നിടക്കുന്ന മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നക്കി തിന്നുന്ന ടീമുകളാണ്. എല്ലാ ഡോക്ടർമാരെയും ഞാൻ പറയുന്നതല്ല, പക്ഷേ ഒരു വക ഡോക്ടർമാർ മുഴുവൻ. കുറച്ച് നാൾ മുമ്പ് ഒരു സുഹൃത്തിൻ്റെ ഭാര്യ ഗവൺമെൻറ് ആശുപത്രിയിലാണ് പ്രസവം എന്ന് പറയുന്നത്. ഒരു ദിവസം ഇങ്ങനെ ചുരുട്ടിയിട്ട് കൊണ്ടുവന്നു. നോക്കുമ്പോൾ എന്നാ അറിയാം, 1000 500 എങ്ങാറ്റ് ഇവർക്ക് കയ്യിൽ കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പ്രസവം എടുക്കണ്ടെങ്കിൽ ഇത് കൊടുക്കണം പോലും. ഇത് മാമൂലാന്നാ പറയുന്നത്. എന്തൊരു തോന്നിയവാസമാണെന്ന് ഞാനിങ്ങനെ അതിശയപ്പെട്ടു പോയി അവിടുന്ന്. ഈ പൈസയൊക്കെ ഇവർ എവിടെയാ കൊണ്ട് വെക്കുന്നത്? ഈ പൈസയൊക്കെ ഇവരെ മക്കളല്ലേ തിന്നുന്നത്? ആ തിന്ന മക്കൾക്ക് എന്തെങ്കിലും ഒരു കാര്യം കിട്ടുമോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ നമ്മുടെ നാട്ടിലായാലും ഈ മംഗലാപുരത്തായി കഴിഞ്ഞാലും ഇപ്പോൾ ആശുപത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബിസിനസ്സാണ്. ഇപ്പം നമ്മൾ ഇവിടുന്ന് നേരെ ആംബുലൻസും പിടിച്ച് നേരെ മംഗലാപുരം വിട്ടോ മക്കളെ, അവിടെ എത്തിക്കഴിഞ്ഞാൽ കുറച്ച് പൈസ കുറഞ്ഞ് കിട്ടുന്നതുകൊണ്ട് ഒരു കാര്യവുമില്ല. എല്ലാ സ്ഥലത്തൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ മംഗലാപുരത്ത് ഇപ്പം ഈ പിന്നെ അതവരുടെ ചികിത്സയ്ക്ക് വന്നത് കന്നഡക്കാരാ? ഒരിക്കലുമല്ല. ഈ കാസർഗോഡ് ജില്ലയും kannur ജില്ലയിലുള്ള മലയാളികളാണ് മംഗലാപുരത്ത് പിന്നെ ചികിത്സക്ക് പോകുന്നത്. അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മളെ വിചാരം അതാണ്. പണ്ടൊക്കെ കാര്യമാണ്. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ചികിത്സ മംഗലാപുരത്ത് കിട്ടും, പൈസയും കുറവാണ്. പിന്നെ അതുപോലെയുള്ള ആശുപത്രികളും കുറച്ച് കാരുണ്യമായ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം അതൊക്കെ മാറിയിട്ടെന്ന് പറയുന്നത് പിടിച്ചുപറിക്കാരുടെ ഒരു കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. മംഗലാപുരം മാത്രമല്ല, നമ്മുടെ കേരളത്തിലുള്ള ആശുപത്രിയും അതിൽ പിന്നെ എന്താ പറയണ്ടേ, ഇതൊന്നുമില്ല, കുറവൊന്നുമില്ല. എവിടെയും ഒരു ബില്ലിൻ്റെ ഒരു മാനദണ്ഡമില്ല. പലരും തോന്നിയതുപോലെ ബില്ലാണ്. ഓരോ റൂം കാണിച്ചു തന്നിട്ട് പറയുകയാണ്, ഈ റൂം വേണമെങ്കിൽ നിങ്ങൾക്ക് ഡീലക്സ് ആണ് 2500, മറ്റേ റൂം ഡീലക്സ് അല്ല 2000. ഇങ്ങനെ മനുഷ്യന്മാരെ എന്തിനു വേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇവർ പിഴിയുന്നതെന്നറിയോ? ഇതിനൊന്നും ഒരു അറുതി വരുത്താനോ ചോദിക്കാനോ പറയാനോ ഒരു മനുഷ്യന്മാർ പോലും ഇല്ല എന്ന് കേൾക്കുമ്പോഴേ ശരിക്കും നമുക്ക് സങ്കടമാണ് വരുന്നത്. നാളെയും പവിത്രന്മാരുണ്ടാകാം. പിന്നെ ആശുപത്രി ബില്ല് കെട്ടാൻ പിന്നെ വകയില്ലാതെ കെട്ടാൻ കഴിയാത്ത ഒരുപാട് പവിത്രന്മാരിടുന്ന് മരിച്ചിട്ടുണ്ട്. ഒരുപാട് പേരിടുന്ന് മരിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് മരിച്ചത്? പൈസ ഇല്ലാത്തതുകൊണ്ടാണ്. തെണ്ടാൻ വേണ്ടി എല്ലാ വീട്ടുകാർക്കും കഴിയില്ല. ഒരു 10 സെന്റോ 5 സെന്റിലോ താമസിക്കുന്ന ഒരുത്തനായിരിക്കും. ഓന് പോയിട്ട് തെണ്ടാൻ പറ്റുമോ? ഈ 5 സെന്റ് പണയപ്പെടുത്തിയിട്ട് ഓനെ രക്ഷിക്കാൻ പറ്റുമോ? രക്ഷിച്ചു കഴിഞ്ഞാൽ മൂന്നോ നാലോ ആൾക്കാർ വേറെയില്ലേ? അവർ വഴിയാധാരമായി പോവില്ലേ? എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ആശുപത്രിയിൽ മരിക്കുന്ന ഒരുപാട് പേര് രോഗികളല്ല, അവർ രക്തസാക്ഷികളാണ്. കുടുംബത്തിന് വേണ്ടിയിട്ട് രക്തസാക്ഷികളായവരാണ്. അതായത് അവർക്കറിയാം ഞങ്ങൾ മരിക്കുമെന്ന്. ബില്ല് കൊടുക്കാൻ പൈസയില്ലാതെയാണ് ഇവിടെ പല ആൾക്കാരും മരിച്ചിരിക്കുന്നത്. പിന്നെ ചില ആൾക്കാർക്കൊക്കെ സഹായങ്ങൾ കിട്ടുന്നുണ്ട്. അതായത് ചില ആൾക്കാർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ എന്താ പറയുക, നന്മ മരങ്ങളും അവരൊക്കെ വന്നിട്ട് ഒരുപാട് സഹായവും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷെ എത്ര പേർക്ക് അവർ കൊടുക്കുന്നുണ്ട്? അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. ഇനി ശാശ്വതമായ ഒരു പരിഹാരമില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്, ശാശ്വതമായ ഒരു പരിഹാരമുണ്ട്. പക്ഷെ അതാരും നടത്തൂല. അതായത് ഒരു 400-ഓ 500-ഓ കോടി പൊതുജനങ്ങളിൽ നിന്നും പിരിച്ചു കഴിഞ്ഞാൽ സുഖമായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ചികിത്സയും സൗകര്യങ്ങളും ഉള്ള ആശുപത്രി തുറക്കാം. അവിടെ എന്ന് പറഞ്ഞാൽ വളരെ ചുരുങ്ങിയ ചെലവിൽ ആ ആശുപത്രി നടത്തിക്കൊണ്ടു പോകാം. ഇതൊക്കെ ചെയ്യാം. പക്ഷെ ഇതൊക്കെ ചെയ്യുന്നില്ല ആരും, ഒരാൾ പോലും ചെയ്യുന്നില്ല. എല്ലാവർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസയാണ് വേണ്ടത്. നിങ്ങളിപ്പോൾ പൊതുജനങ്ങളുടെ കയ്യിൽ നിന്നും നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ 32 കോടി മറ്റേ ഇവന് വേണ്ടിയിട്ട് പിരിച്ചിന്. ആ 32 കോടി 42 കോടി ഇങ്ങനെ ആയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതുപോലെ ജനങ്ങളെല്ലാവരും ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ നാട്ടിലുള്ള വ്യവസായികളും മറ്റേവരെല്ലാവരും ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഒരു 500 കോടി രൂപയുടെ ആശുപത്രി നമുക്കിവിടെ കെട്ടാം. ഇനി ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഗവൺമെന്റ് ആശുപത്രി ഇതിനു വേണ്ടി വിട്ടുകൊടുക്കണം. ആ വിട്ടുകൊടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ സൗകര്യങ്ങളുമുള്ള ആശുപത്രി ആണെങ്കിൽ ഒരുപാട് പാവങ്ങൾക്ക് അവിടെ വന്ന് ചികിത്സിക്കാൻ കഴിയും. അതാണ് വേണ്ടത്. അല്ലാതെ ഇമാതിരി തോന്നിയവാസം കളിക്കുന്ന ചില ആൾക്കാരുടെ പവിത്രന്റെ കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്കണം. മരിച്ചു എന്ന് പറഞ്ഞിട്ട് മോർച്ചറിയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 5 മിനിറ്റും കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങേര് മോർച്ചറിയിൽ നിന്ന് മരിച്ചു പോയേനെ. അപ്പൊ എത്ര പേരെയായിരിക്കും ഇവരിങ്ങനെ കൊന്നിട്ടുണ്ടാവുക? അതായത് വെന്റിലേറ്റർ എടുത്ത് മാറ്റിയിട്ട് നിങ്ങൾ പൊയ്ക്കോളൂ, ഞങ്ങൾ പിന്നെ വഴിക്ക് എവിടെയെങ്കിലും വെച്ചിട്ട് സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് എത്ര പേരെ ഇവരിങ്ങനെ കൊന്നിട്ടുണ്ടാകും, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അപ്പൊ ഇങ്ങനെ ഒരുപാട് മരണങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. ഇതിനൊന്നും ചോദിക്കാനും പറയാനും ആരുമില്ല, രക്ഷിക്കാൻ ആരുമില്ല, ഒന്നിനും ആൾക്കാർക്ക് സമയമില്ല. എല്ലാവർക്കും തിരക്കാണ്, എല്ലാവർക്കും പ്രശ്നമാണ്, എല്ലാവർക്കും തിരക്കാണ്. ഇതുപോലെ ചിന്തിക്കാനൊന്നും ഒരു മനുഷ്യന്മാരില്ല. ഒരു 500 കോടി മുടക്കി കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് നന്മ മരങ്ങളില്ലേ, ഈ നന്മ മരങ്ങൾ എല്ലാവരും കൂടിയിട്ട് ഒരു 50 ലക്ഷം വെച്ച് വിരിച്ചാൽ മതിയല്ലോ. എല്ലാ 50 ലക്ഷം വെച്ച് പിരിച്ചാൽ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടികൾ വരും. അവിടെ എല്ലാ മെഷീനറീസും വാങ്ങിച്ചു വെക്കാം, എല്ലാ സജ്ജീകരണങ്ങളും ചെയ്യാം. ഇതൊക്കെ ചെയ്തിട്ട് എന്തു വേണമെങ്കിലും ചെയ്യാം. അപ്പം ഇങ്ങനെയൊക്കെയുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെയുള്ള നമ്മുടെ പിന്നെ നാട്ടിൽ ഇങ്ങനെ ഒരു ആശുപത്രി വരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പാവങ്ങളുടെ കാര്യം കട്ട പുകയാ മക്കളെ. ഒരു അസുഖം കാറ്റം വന്നിട്ടുണ്ടെങ്കിൽ സത്യം പറയാലോ, അവർക്ക് ബില്ലടക്കാൻ പൈസ ഇല്ലാതെ കഷ്ടപ്പെട്ടു എന്നേ എനിക്ക് പറയാനുള്ളൂ. ഒരു മാനദണ്ഡവും ഇല്ല, തോന്നിയതുപോലെ ബില്ലിടുന്ന ആശുപത്രികളാണ്. എന്തിനാ ബില്ലിടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനിടയ്ക്ക് ഒരു ആശുപത്രി പോയിട്ട് ഞാൻ ചോദിച്ചു, അല്ല ഇവരെ എന്തിനാണ് ഈ 1200 ബില്ലിട്ടത്? അങ്ങനെ അവരിങ്ങനെ തപ്പിക്കളിക്കല്ലേ, ഇതെന്ത് പറഞ്ഞു തരണ്ടേ, അതായത് ഇത് ഏടിങ്ങൊന്ന് ഒപ്പിക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാണ്. അവരെയും പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ഡോക്ടർമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടികൾ മുടക്കിയിട്ടാണ് പഠിക്കുന്നത്. ഉക്രൈനും ബുക്രൈനെല്ലാം പോയിട്ടാണ് ഈറ്റങ്ങൾ ഡിഗ്രി എടുത്ത് കൊണ്ടുവരുന്നത്. ഉള്ളത് തന്നെയാണെന്നൊന്നും ആർക്കും അറിയില്ല കേട്ടാ. അവിടെയെല്ലാം പോയിട്ട് പഠിച്ചിട്ട് വരുന്നത് ഉള്ളത് തന്നെയാണമ്മോ. അപ്പൊ അങ്ങനെയൊക്കെ പഠിച്ചു കൊണ്ടുവന്നിട്ട് ഈ പൈസ ഇവർക്ക് മുതലാക്കുന്നത് എങ്ങനെയാ പിന്നെ? അതായത് ഇവരെ എങ്ങനെ പിന്നെ അതുപോലെ തന്നെ ഈ ആശുപത്രി കെട്ടിയിട്ടത് അത് മുതലാക്കണ്ടേ, അതിനു വേണ്ടിയിട്ടാണ് ഇവരിങ്ങനെ കളിക്കുന്നത്. അപ്പൊ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മൾ ജീവൻ വെച്ചിട്ടാണ് മക്കളെ കളിക്കുന്നത്. ജീവൻ വെച്ചിട്ടൊരു ജീവൻ മരണ പോരാട്ടം തന്നെയാണ്. ബഹുമാനപ്പെട്ട ഏതെങ്കിലും ആരെങ്കിലും ഇതിൽ ഇടപെടണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതെങ്ങനെയാണ് മറ്റേ മുതലാളിമാർക്കല്ലേ ഈ ആശുപത്രിയിൽ പങ്കുണ്ട് എന്നാ പറയുന്നത്. അപ്പൊ ശരിയെന്നാൽ അപ്പൊ പാവങ്ങള് പൈസയില്ല, അത്രയേ ഉള്ളൂ. നന്ദി, നമസ്കാരം.